ഇനി നമുക്ക് ഏതിൻ്റെ റൂം കാണാം അല്ലേ. കുറേ നാളായി വിചാരിക്കുന്ന ഏതിൻ്റെ റൂം, ബാൽക്കണി വ്യൂസൊക്കെ കാണിക്കണമെന്ന്. ഇന്നാണ് അതിനൊരവസരം ഉണ്ടായത് കേട്ടോ. ഇതാണ് ഏതിൻ്റെ സ്വർഗം. ഏതൻ ജനിച്ച് രണ്ട് വയസ്സ് പാ രണ്ട് വയസ്സ് വരെ അടിച്ച് പൊളിച്ച് തിമിർത്ത നമ്മളെ കുഞ്ഞു സ്വർഗം. ഏതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഓൾറെഡി ഫ്രെയിം ചെയ്ത് വാളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബർത്ത്ഡേക്ക് ഫ്രെയിം ചെയ്തതായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ റൂമെന്ന്. വലിയ ആഡംബരമായിട്ടൊന്നുമില്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞു റൂം. ഏതും ബാബകളെല്ലാം ഉറക്കി കിടത്തിയിട്ടാണ് എന്തോ എനിക്കിട്ട് പണിയാൻ പോകുന്നത്. എനിക്കറിയായിരുന്നു മടക്കി വെച്ചത് അവന് വാരി വലിച്ചിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടൂല. ഞാൻ എത്ര മടക്കി വെച്ചാലും അത് വാരി വലിച്ചിടും. എല്ലാ അമ്മമാരും അവസ്ഥ ഇത് തന്നെയല്ലേ. ഇനി ഏതൻ ഏതിൻ്റെ റൂമൊക്കെ ഛേ ഏതിൻ്റെ ഡ്രസ്സൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അവനവൻ്റെ ടോയ്സ്, അവൻ്റെ ഡ്രസ്സ്, അവൻ്റെ ഫുഡ് ഐറ്റംസൊക്കെ കാണിച്ചു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഏതിൻ്റെ അച്ഛൻ, അത് കണ്ടാൽ അറിയാലോ ഏതിൻ്റെ അച്ഛൻ്റെയാണ്. വാരി വലിച്ചിടാൻ അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ എത്ര മടക്കി വെച്ചാലും വാരി വലിച്ചിടും. ഇതെൻ്റെ നല്ല ഡ്രസ്സ്, ഡെയിലി വേസ്. ഇത് ഞാൻ പോകുമ്പം പുറത്ത് പോകുമ്പോൾ ഇടുന്നത്. ഇത് ഏതിൻ്റെ കുഞ്ഞു വാവയായപ്പോൾ ഉള്ള ഡ്രസ്സാണ് കേട്ടോ, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ബാഗ്, ബെഡ്ഷീറ്റൊക്കെ. അമ്മ കണ്ടില്ലേന്നാ ചോദിക്കുന്നത്. അവൻ്റെ പറഞ്ഞിട്ടില്ല എന്ന് ഓർത്തിട്ടാണെന്ന് തോന്നുന്നു അവൻ പിന്നെയും അത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. മുകളിൽ ചൂണ്ടുന്നുണ്ടോ അവൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ചെയർ വലിച്ച് എന്തോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തോ അവന് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ആ കബേർഡിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സർപ്രൈസ് ഉണ്ട്. ആ ഫോട്ടോസ് കണ്ട, അതെൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ റോഷ്, പിന്നെ ഞാൻ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് മൂന്ന് വർഷമായി. ഈ ഫോട്ടോസ് കണ്ട എപ്പോഴും പറയും അച്ചച്ച, അമ്മമ്മ, അപ്പു, അമ്മ. ഇതാര് വന്നാലും ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കണം. ആ ഫോട്ടോസ് കണ്ടിട്ട് അവൻ എന്താ തോന്നുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അവനൊരു സന്തോഷം കിട്ടുന്നുണ്ടാവും. അതായിരിക്കില്ല എല്ലാവരും കാണിച്ചെന്നു വിചാരിക്കുന്നുണ്ടാവുക. ഇനി ഏതിന് ഏതിൻ്റെ ബാൽക്കണിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുവേ. എന്നൊക്കെ ബാൽക്കണിയൊക്കെ കാണണം, ബാൽക്കണി വ്യൂസൊക്കെ കാണണം. പ്രത്യേകിച്ച് ബാൽക്കണിയിലൊന്നുമില്ല കേട്ടോ. വലിയ കാര്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഒന്നുമില്ല.
ഇതാണ് നമ്മളെ ബാൽക്കണി. അത് ശൈലേൻ്റെ വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണല്ലോ കാവ്. കാവ് ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഞാൻ ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടാണുള്ളത് കേട്ടോ. വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ അതൊക്കെ കാണുന്നത് കേട്ടോ. നെഗറ്റീവ് കമൻ്റൊന്നും ആരും ഇടല്ലേ.
വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ പറ, ബൈ ബൈ പറ, ബൈ പറ.
ബാ.
ഉമ്മ കൊടുക്കും, ഉമ്മ ഉമ്മ ഒരു ഉമ്മ കൊടുക്കും, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഫ്ലൈയിങ് കിസ് കൊടുക്ക്. ഏതും കളിക്കുന്ന തിരക്കാട്ടോ. അപ്പോൾ ബൈ.
ടാ ടാ ടാ.